Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും പലരും എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻസിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കുടുംബക്ഷേത്രത്തിൽ ചില പൂജകളും ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അവിടെ ഇപ്പോൾ മൊത്തത്തിൽ ഉത്സവങ്ങളുടെ കാലമാണല്ലോ. അപ്പോൾ ആ ഒരു ആവശ്യമൊക്കെ ഉള്ളത് കൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ഷോർട്ട് വീഡിയോ മാത്രം പോസ്റ്റ് ചെയ്തത്. അപ്പോൾ നാളത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഈ വർഷത്തെ അവസാനത്തെ പൗർണമിയാണ്, മാർഗശീർഷ പൗർണമിയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള പൗർണമിയാണ്. അപ്പോൾ നമ്മൾ പതിവ് പോലെ പൗർണമി റിച്വലിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പൗർണമി റിച്വലിൽ പങ്കെടുക്കുന്നവർ അതിനകത്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പൗർണമി തിഥിയും കാര്യങ്ങളെല്ലാം ആ പോസ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ പൗർണമി ദിവസം ഒക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകാനും വളരെ പോസിറ്റീവ് ഊർജ്ജത്തോടു കൂടി ഇരിക്കാനൊക്കെ ശ്രമിക്കേണ്ടുന്ന ഒരു സമയവും കൂടിയാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസൊക്കെ വർക്ക് ആവുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്തൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ അതിനൊന്നും വലിയൊരു ശ്രദ്ധ കൊടുക്കരുത്. അതൊന്നും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുക. ആ ഒരു രീതിയിൽ ചിന്തിക്കുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻസ് അല്ലെങ്കിൽ റിച്വൽസ് എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതെല്ലാം പതിവ് പോലെ ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടിരിക്കാനും നമുക്കിപ്പോൾ ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ്, അസൂയ അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ ഒന്ന് മാറ്റി വെക്കണം. എത്ര നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും നമ്മളങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഫലമില്ലാതെയായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളോടുള്ള ഫീലിംഗ് ആൻഡ് ഇമോഷൻസ് നിങ്ങളെങ്ങനെയാണ് അവരിപ്പോൾ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്കറിയാം യൂണിവേഴ്സിൽ ആ ഒരു പോസിറ്റീവ് ഊർജ്ജം അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈ എനർജിയൊക്കെ കയറി നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ, മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ തന്നെ നമുക്ക് നോക്കാം എന്താണ് അവർക്ക് നിങ്ങളോട് ഇപ്പോഴുള്ള ഒരു മനോഭാവം എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി എടുത്ത് നോക്കാം.
Okay, Eight of Swords, Seven of Cups, Fool, Four of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു സ്റ്റക്ക് സിറ്റുവേഷൻ കാണാം. അതായത് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് കാണുന്നത്. മേ ബി ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റേജിലായിരിക്കാം. എന്താണ് ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ള ഭാവി, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എവിടെ ചെന്നെത്തും, എന്താ അവസ്ഥ എന്നറിയാൻ പറ്റാത്തൊരു രീതിയിലായിരിക്കാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഒരു നോ കോണ്ടാക്റ്റിലിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫായിട്ട് പോകുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഓവറോളായിട്ട് നമ്മൾ നോക്കുമ്പോൾ റിലേഷൻഷിപ്പിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിലും ഇനി ചില വ്യക്തികളെ സംബന്ധിച്ച് വീണ്ടും ഒന്ന് പാച്ചപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവാം പേഴ്സൺ. പക്ഷേ എങ്കിലും എന്തൊക്കെയോ ഒരു തൃപ്തിക്കുറവ്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, ഒരു എന്താ നമ്മൾ പറയുക, ഒരു ഇല്യൂഷനകത്ത് പെട്ടതുപോലെയുള്ളൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചിലർ അനുഭവിക്കുന്നുണ്ടാവാം. ആ ഒരു തരത്തിലുള്ള എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു തടസ്സം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനിയും ബുദ്ധിമുട്ടുകളായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ പോലും അതിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ കഴിയില്ല. കാരണം എന്തൊക്കെയോ കൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നറിയാം, പക്ഷേ അത് ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് ആ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവാം. അതായത് ഇതിൻ്റെ ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടും ഈ പറഞ്ഞ സാഹചര്യത്തിലൂടെ പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു സ്റ്റക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ പൂർണ്ണമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ഒരു കോമ്പിനേഷൻ ചിലപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവാത്തൊരു സമയമായിരിക്കാം. എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്, അത് നിങ്ങളെ ആ ഒരു സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു സ്റ്റക്നെസ് നല്ലപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ തമ്മിൽ അകറ്റുന്നുണ്ട് അല്ലെങ്കിൽ തടയിടുന്നുണ്ട് എന്നുള്ള ഒരു സംഗതിയുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടു പേർക്കും നല്ല രീതിയിൽ പോകാനുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ടാവും. പക്ഷേ ആ അവസരങ്ങൾ ചിലപ്പോൾ പാഴായി പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണും അതിനുള്ള അവസരം കിട്ടിയിട്ട് അവരായിട്ട് തന്നെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം അകന്ന് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതൊക്കെയോ തരത്തിൽ ഒന്ന് ചേരാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പോകാനുള്ള ഒരവസരം ലൈഫിൽ വന്നിട്ടും അത് വേണ്ട വിധം ഉപയോഗിക്കാതെ ഇതിനകത്ത് ഒരു സങ്കീർണത സൃഷ്ടിക്കുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ചില വ്യക്തികളും ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളത് മാത്രമല്ല, എന്നാൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുകയില്ല. എപ്പോഴും ആ ഒരു പേഴ്സൺ വേണം എന്നുള്ള ആ ഒരു എനർജി ഇതിനകത്ത് നല്ലതുപോലെ ഉണ്ട്. ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കാം. ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങളെ വിട്ടു പോകാനുള്ള ഒരു വൈമുഖ്യം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാനായിട്ട് പറ്റില്ല. എപ്പോഴും ആ ഒരു പേഴ്സണെ കുറിച്ച് ഓർത്തുള്ള ഒരു ആവലാതിയും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ ഓവറോളായിട്ട് കാണാൻ കഴിയുന്ന അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് എന്താണ് കറന്റ്ലി നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു മനസ്സിലിരിപ്പ്, എന്താണ് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ് എന്നുള്ള കാര്യം കൂടി നമുക്ക് എടുക്കാം. Okay, Page of Cups, Star, Five of Wands, Knight of Swords, Eight of Pentacles, Ace of Cups, Five of Cups, Six of Wands, Hanged Man, the Fool, Ten of Swords, Eight of Swords, King of Cups, the World, Nine of Wands, Seven of Swords, Four of Wands.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാം, നേരത്തെ നമ്മൾ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി എടുത്തപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള കാർഡ്സിൽ രണ്ട് കാർഡ്സ് നമുക്ക് ഇതിനകത്ത് റിപ്പീറ്റ് ആയിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. അതൊരു ഡബിൾ കൺഫർമേഷൻ സൈൻ ആണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ ഒരു ഫുൾ എനർജി, അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജി നമുക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ആ ഒരു ഓവറോൾ എനർജിയിൽ റിഫ്ലക്റ്റ് ചെയ്ത ചില കാര്യങ്ങൾ ഇവിടെ ഇവരുടെ ഒരു എനർജിയിലും വളരെ വിസിബിളായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒന്ന് അകന്ന് നിന്നിട്ട് ഈ ഒരു പേഴ്സൺ വീണ്ടും അടുത്ത് വന്നിട്ടുണ്ടാകും. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ ഒരു ഫുൾ ഓൺ എനർജിയിലേക്ക് വരാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥയായിരിക്കാം. ഒരുപാട് കാത്തിരിപ്പിന് ശേഷം തിരിച്ചു വന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തോ ഒരു മിസ്സിങ്, നമ്മൾ പറയില്ല എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹത്തിനോ അല്ലെങ്കിൽ താല്പര്യത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യത്തിനോ ഒരു കുറവുമില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് തന്നെ കാണാൻ കഴിയും. അതായത് ഇവിടെ ഇമോഷൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഏസ് ഓഫ് കപ്സ് എനർജിയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് താല്പര്യം, സ്നേഹം, വളരെയധികം പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നു. മനസ്സ് നിറഞ്ഞ് സ്നേഹം ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. ഇത്രയും സ്നേഹമുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സ്റ്റാർ എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ ആ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ് ഇപ്പോഴും ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതിൻ്റെ ഒരു ബെറ്റർ വേർഷനിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ആൾ വളരെ പ്രതീക്ഷയോടുകൂടി ചിന്തിക്കുന്നത്. അകന്ന് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഒക്കെ നമുക്ക് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം സിക്സ് ഓഫ് വാൻഡ്സ് എനർജി. അത്രയും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അത് മാറി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആർജവമൊക്കെ നമുക്കിതുപോലെ പല എനർജീസിനകത്തും കാണാം. പക്ഷെ നമ്മൾ പറഞ്ഞ ആ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്തത്, ഇത്ര സ്നേഹമുള്ള വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറ്റേണ്ടതാണ്. പക്ഷെ പറ്റാത്തതിൻ്റെ ഒരു കാര്യം ഈ പറഞ്ഞ പല കാര്യങ്ങളും പോലെ നമുക്ക് അവരുടെ ഒരു സ്റ്റക്നെസ്സും ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത്രയും ഇഷ്ടം, സ്നേഹം, താല്പര്യം, റിലേഷൻഷിപ്പ് വേണം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തിക്ക് തന്നെ ഇവിടെ നമ്മൾ പറയുന്ന പോലെ തന്നെ ആ ഒരു തടസ്സം, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ്, ആ ഒരു കോൺഫ്ലിക്റ്റ് എനർജി, അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു ഹാങ്ഡ് മാൻ എനർജി, നേരത്തെ നമുക്ക് വന്നിട്ടുള്ള റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജി, ആ ഒരു സ്റ്റക്നെസ് ഈ ഒരു പേഴ്സൺ നല്ലതുപോലെയുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യത്തിന് ഒരു ആങ്സൈറ്റി, ഫിയർ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റക്നെസ് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലായിരിക്കാം. അതുള്ളത് കൊണ്ടാണ് ഈ ഒരു പേഴ്സണ് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പേഴ്സൺ എനർജിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് നിങ്ങളിൽ താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ടുള്ള ഇഷ്ടക്കേട് കൊണ്ടോ ഒന്നുമല്ല, മറ്റൊരു കാര്യം ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തടസ്സം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പേഴ്സണ് അവരാഗ്രഹിച്ചിട്ട് പോലും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു തടസ്സമായിരിക്കാം. അതാണ് അവരെ ഒന്ന് പിന്നിലേക്ക് വലിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വ്യക്തികൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്യക്തി ആരും ആവാം, ഒരു കോൺഫ്ലിക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളും അവരും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് വ്യക്തികളോട് എതിരിടേണ്ടതായിട്ട് വരാം. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം. അവരുടെ ലൈഫിൽ ചിലപ്പോൾ ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും. ഏത് ടൈപ്പുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള എന്തൊക്കെയോ തടസ്സങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യം വരുമ്പോഴത്തേക്കും ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ നമ്മൾ പറഞ്ഞ ഒരു ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കാം, ആ ഒരു നൈറ്റ് ഓഫ് സോഡ് എനർജിയാണ് വളരെ ഇമ്പൾസീവായിട്ടുള്ള ഒരു പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ഒക്കെ നമുക്ക് ആ ഒരു എനർജിക്കകത്ത് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും അതെ, തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ലതുപോലെ വർക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് ഈ ഒരു ഇമേജിനകത്ത് തന്നെ കാണുന്നത് ഒരു വ്യക്തി ചെടി നനച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അതായത് അത് നല്ല രീതിയിൽ വളരാനും മുന്നോട്ട് അതിൻ്റെ ഒരു പൂക്കളെ ഓർത്തും ഒക്കെ അത്രയും പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഇതിനകത്ത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്തും വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തീവ്രമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു സ്റ്റക്നെസ് അതിനകത്ത് കയറി വരുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പ്ലേസിൽ നിൽക്കുന്ന ആരാണോ അവരുടെ ഒരു സ്ഥാനത്തിനും ഒരുപാട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് റോൾ ഉണ്ടെന്ന് പറയാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത ആരെങ്കിലും ആണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ അതും ഇവർക്ക് വലിയൊരു പണിയായിട്ട് ചിലപ്പോൾ മാറിയെന്ന് വരാം. അതായത് എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ എങ്ങനെ ഓവർകം ചെയ്യും, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ കൂടുതൽ മുറുകുന്നൊരവസ്ഥ വന്നേക്കാം. അപ്പം അങ്ങനെയുള്ളൊരു കാര്യങ്ങളും കൂടി ഉള്ളത് കൊണ്ടാണ് ഇവർ വളരെയധികം ധൃതിപ്പെട്ട് അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ഊർജ്ജത്തോടു കൂടി നമ്മൾ കാണുന്ന ഈ ഒരു വ്യക്തി തന്നെ ഒന്ന് പതുങ്ങി അല്ലെങ്കിൽ ഒന്ന് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പിന്നിലേക്ക് വെക്കുന്നൊരു എനർജി ഉണ്ടാവുന്നതിൻ്റെ ഒരു റീസണും ഈ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു hanged man and fool energy. അതായത് തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് ഒക്കെ അവസാനിപ്പിച്ചൊരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ വീണ്ടും ഒരു എല്ലാ തടസ്സങ്ങളും മാറ്റി ഒന്ന് ചാടി ഇറങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു എനർജീസ് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വീണ്ടും ഒന്ന് നമ്മൾ പറയില്ലേ, ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് മതി എന്നുള്ള രീതിയിൽ ആക്സസ് ചെയ്യുന്ന ഒരു കാര്യം നമുക്കിവിടെ കാണാം. അപ്പം അങ്ങനെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ റീഅസസ് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കാം അവർക്ക് വീണ്ടും ഇതിനകത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു ഇൻഹിബിഷനൊക്കെ വരുന്നത് ചിലപ്പോൾ ഈ ഒരു ഓവർ തിങ്കിങ് കൊണ്ടൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഒരു നേച്ചർ അനുസരിച്ച് ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ പലരുടെയും ഒരു വശത്ത് നിന്ന് ആലോചിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് ചിലവരുണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന വ്യക്തികളുണ്ട്. എന്നാൽ ചിലവർ ഈ പറഞ്ഞതുപോലെ മറ്റു പലരും അല്ലെങ്കിൽ അവർ ഡിപ്പെൻഡ് ചെയ്ത് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു കണക്കെടുത്തല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് കൂട്ടിയും കുറച്ചൊക്കെ നമ്മൾ ചെയ്യാമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞിട്ടൊക്കെ തീരുമാനം എടുക്കുന്ന വ്യക്തികളുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ സൊസൈറ്റിയിലൊക്കെ ഒന്ന് ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ഒരുപാട് വ്യക്തികൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കീഴിൽ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റായി പോകുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞതുപോലെ അവർക്ക് നിങ്ങളോടൊരു താല്പര്യക്കുറവോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റു വേറൊരു കാര്യത്തിനോട് കൂടുതൽ ഇഷ്ടമോ ഒന്നുമല്ല. ഇവർക്ക് നിങ്ങളോട് തന്നെയാണ് സ്നേഹം, താല്പര്യമൊക്കെ നിങ്ങളോട് തന്നെയാണ്. പക്ഷെ ഇവരുടെ ഈ പറഞ്ഞ പോലത്തെ ഒരു ഫിയർ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഒരു ചിന്താഗതി, മറ്റു കാര്യങ്ങൾ ഓർത്തിട്ടുള്ളൊരു ഭയപ്പാട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിതിനകത്ത് പിടിച്ചു നിർത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കാത്തത് അതുകൊണ്ടാണെന്ന് പറയാം. ഇപ്പോൾ ഓൺ ആൻഡ് ഓഫിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് വഴിമാറി പോകുന്നു എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും വന്നേക്കാം, അല്ലെങ്കിൽ വീണ്ടും മെസ്സേജ് ഇട്ട് വരുന്നു. പക്ഷേ അതിനകത്തൊരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല, എന്തൊക്കെയോ കൊണ്ട് മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നൊരവസ്ഥ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഇതാണ്, അവർക്ക് അതിനകത്ത് നമ്മൾ ഈ തീ ചവിട്ടി നിൽക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഒന്ന് നിലയുറപ്പിച്ച് നിൽക്കാനായിട്ട് പറ്റാത്തതിൻ്റെ ഒരു കാര്യം അതാണ്. ഇനിയിപ്പോൾ വരാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോഴും അതെ, അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അവർക്ക് ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിനകത്ത് ഒന്ന് നമ്മൾ പറയില്ലേ സംയമനത്തോടു കൂടി ഇരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ ഒരു ഫുൾ എനർജിക്ക് ശേഷമാണ് ഈ ഒരു 10 of Swords and 8 of Swords energies ഒക്കെ വരുന്നത്. ഒരു പക്ഷേ അവരുടെ ഒരു സിറ്റുവേഷൻ വൈസ് അവർ എന്തിനകത്തെങ്കിലും നമ്മൾ പറഞ്ഞാണ് ഓൾറെഡി പെട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്ന് സ്വന്തം കാലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റാരുടെങ്കിലും ഒരു സപ്പോർട്ട് വേണ്ടുന്ന ഒരു സമയം കൂടിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ അടിതെറ്റി നിൽക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു പേഴ്സണും കൂടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ വളരെയധികം ഊർജ്ജത്തോടു കൂടി അല്ലെങ്കിൽ വളരെയധികം താല്പര്യത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരണം എന്ന് ആലോചിക്കുമ്പോഴും അവരെ പിന്നിലോട്ട് വലിക്കുന്നൊരു കാര്യം ഈ പറഞ്ഞ പോലെയുള്ളൊരു സിറ്റുവേഷനും കൂടിയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു വേൾഡ് നിങ്ങളാണ് എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവർ വളരെയധികം എന്താ കംഫർട്ടായിട്ട് അല്ലെങ്കിൽ വളരെയധികം സേഫായിട്ട് ഈ ഒരു പേഴ്സൺ ഇരിക്കാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് അവർ ഒരുപാട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഈ ഒരു വ്യക്തിക്ക് അറിയാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് അകന്ന് നിന്നിട്ട് കോണ്ടാക്റ്റ് വന്നിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു സന്തോഷം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാത്തത് ഇപ്പുറത്ത് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിനകത്ത് ഇങ്ങനെയുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ മനസ്സും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സിറ്റുവേഷനൊക്കെ നല്ല രീതിയിൽ നമുക്ക് അനുകൂലമായിട്ട് വരുമ്പോഴായിരിക്കും നമുക്കൊരു വ്യക്തിയോടുള്ള സ്നേഹമായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ അത് വളരെ ഓപ്പണായിട്ട് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നത് നമ്മളുടെ സാഹചര്യങ്ങളും കൂടി അതിനനുസരിച്ച് വരുമ്പോഴാണ്. സാഹചര്യങ്ങളെല്ലാം നമുക്കെതിരാണെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണോട് വളരെയധികം സ്നേഹം, താല്പര്യം, ഇഷ്ടമൊക്കെ ഉണ്ടാകും. പക്ഷെ അത് മനസ്സറിഞ്ഞ് പ്രകടിപ്പിക്കാൻ ചിലപ്പോൾ കഴിയണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഇവിടെ കണ്ടതുപോലെ അത് ഉള്ളിലൊതുക്കി വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, ഹോണസ്റ്റായിട്ട് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റണമെന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കയറി വന്നേക്കാം. ഇനി അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇതിന് മുൻപും ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഇത് നിലനിന്ന് കാണാൻ വേണ്ടിയിട്ട് ആളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ആൾ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് എത്തിയപ്പോഴായിരിക്കും ആൾ ഒന്നും ചെയ്യാതെ ആയിപ്പോയത്, അല്ലെങ്കിൽ ഒരു സ്റ്റക്കിൽ സിറ്റുവേഷനിലേക്കൊക്കെ എത്തിപ്പോയത്. ഒരു പക്ഷേ നമ്മൾ നേരത്തെ കണ്ടതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി നിലകൊണ്ടപ്പോഴായിരിക്കും അവർ അത്രയും ആ ഒരു പതനത്തിൽ പെട്ടുപോയൊരവസ്ഥയിൽ എത്തിച്ചേർന്നത്. കാരണം ചില സമയത്ത് നമുക്ക് ഈ ഒരു തേർഡ് പാർട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണാം. എല്ലാവരിലും ഉണ്ടാവാറില്ല, ചിലവരിൽ അത് അത്രയും ഭീകരമായിട്ട് നമുക്ക് കാണാറില്ല. പക്ഷെ ചില വ്യക്തികൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ട് വരുന്ന വ്യക്തികളോ അല്ല സാഹചര്യങ്ങളോ എന്നൊക്കെ പറയുന്നത് അത്രയും ഭീകരമായിരിക്കും. അല്ലെങ്കിൽ അത്രയും കടുംപിടുത്തക്കാരായിട്ടുള്ള ആൾക്കാരാണ് അപ്പുറത്ത് വരുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും മനസ്സ് കാണാതെ അല്ലെങ്കിൽ അത്രയും നമ്മൾ ചവിട്ടിക്കൂട്ടിയിടുക എന്ന് പറയില്ല എന്ന് പറഞ്ഞ പോലെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ഫാമിലി ഒക്കെ തേർഡ് പാർട്ടി ആയിട്ട് വരുമ്പോഴും നമ്മളങ്ങനെ കാണാറുണ്ട്. ഇപ്പം ചിലവർ പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുമ്പോൾ നമ്മൾ കാണാൻ കഴിയാറുണ്ട്, ഇതുപോലെ ആ ഒരു പേഴ്സണെ ഫോൺ പോലും യൂസ് ചെയ്യാൻ സമ്മതിക്കാതെ മാറ്റി വെക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അത്രയും കൺട്രോളിന് ആയിട്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിർത്തി വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അത്രയും പിടിവാശിയുള്ള അല്ലെങ്കിൽ അത്രയും ഒരു എന്താ പറയുക ഹാർഡായിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയണമെന്നില്ല. മനസ്സിനകത്ത് ഭയങ്കര ഫീലിങ്സ് ഇമോഷൻസും കൊണ്ടിരിക്കുക എന്നുള്ള കാര്യമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തിനെങ്കിലും വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ അത് വിചാരിച്ച പോലെ എത്തിയില്ലെങ്കിലോ എന്നുള്ള ഭയം ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ ചില കുറുക്ക് വഴികൾ സ്വീകരിക്കേണ്ടതായിട്ട് വന്നേക്കാം, ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ടതായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുന്നത് നമ്മൾ കണ്ണ് വെട്ടിച്ച് ചെയ്യുക എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നത് പോലെ ഒരു തീർച്ചയായിട്ടും ഒരു കുറുക്ക് വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ച് നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അവർക്ക് തേർഡ് പാർട്ടിയോടുള്ളൊരു ഫിയറോ കാര്യങ്ങളൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടത് എന്നാരും അറിയരുതെന്ന് ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാവാം ഈ ഒരു സിറ്റുവേഷനിലെങ്കിലും. അപ്പോൾ ഇതേതോ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് എന്നുള്ളത് തന്നെ നമുക്കിവിടെ പറയേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവരെ ഫൈറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ പൊരുതുകയാണെന്നുണ്ടെങ്കിൽ മറഞ്ഞു നിന്നാണ് അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. അല്ലെങ്കിൽ ഓപ്പണായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഒരു സിറ്റുവേഷൻ വൈസ് ആണെന്നുണ്ടെങ്കിലും ഒന്ന് വീണ് കിടക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ ഓവറോളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് വിധേനയും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തി കൊണ്ടുപോകണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർക്ക് ആ ഒരു എന്താ പറയുന്ന പേടി, സ്റ്റക്നെസ് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവരുടെ ഒരു സാഹചര്യം കൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് തേർഡ് പാർട്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി കാരണമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ കരിയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവരുടെ ഒരു നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ ഒരുപാട് ഇമോഷൻസ്, ആ ഒരു സ്നേഹമൊക്കെ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെയധികം എവിഡൻ്റ് ആയിട്ട് കാണാം. പക്ഷേ ഈ പറഞ്ഞ ചില ഫാക്ടേഴ്സാണ് ഇതിനൊരു എതിരായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 4, number 8, number 18, number 12 and number 21. ഇനി അതുപോലെ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറയുമ്പോൾ അക്വേറിയസ് വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ലിയോ വന്നിട്ടുണ്ട്, സ്കോർപിയോ, പൈസസ് വന്നിട്ടുണ്ട് ആൻഡ് ടോറസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണും ആഗ്രഹമുണ്ട് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ. പക്ഷേ വേറെ ചില കാര്യങ്ങളാണ് അവരെ ഇതിനകത്ത് ഫുള്ളി ഇൻവോൾവ് ആവാൻ സമ്മതിക്കാത്തതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തടസ്സം മാറാനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.